ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും വളരെ ചെറിയൊരു വീഡിയോയുമായാണ് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുള്ളത് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എന്നും പതിപോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഓരോ പണികളാണ് കേട്ടോ. മക്കളെ സ്കൂളിൽ വിടണം, എനിക്ക് കച്ചവടത്തിന് പോകണം, അങ്ങനെയുള്ള പരിപാടികളാണ്. രാവിലെ എന്നാൽ രാവിലെ ഒരു ചായ, കട്ടൻ ചായ നിന്ന് തന്നെ തുടങ്ങിയേക്കാം കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ ഒരു കട്ടൻ ചായ എടുക്കുന്നുണ്ട് കുടിക്കാൻ. അത് ഇളക്കിയെടുക്കുന്നുണ്ട്. അത് മാറ്റി വെച്ചിട്ട് ഇന്ന് കാപ്പിക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് ഓർത്തിരിക്കുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ കട്ടൻ ചായ എടുത്ത് അങ്ങോട്ട് വെച്ചു. അതിന് ശേഷം എന്താ എണ്ണക്കുപ്പിയൊക്കെ ഒന്ന് ഉരുകാൻ വെച്ചിട്ട് നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ചെറിയതിലേക്ക് ഒഴിച്ച് വെക്കാനും ഇപ്പം രണ്ട് ദിവസമായിട്ട് മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ സ്റ്റൗ കത്തിച്ച് കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇടി ഇടിയപ്പത്തിനുള്ള വെള്ളം വെച്ചു. അതൊക്കെ തിളയ്ക്കുന്ന ആ ചൂട് കൊണ്ട് എണ്ണ ഉരുകി കിട്ടുമല്ലോ, അപ്പോൾ സൈഡിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ മാവിൻ്റെ അകത്ത് എണ്ണയൊക്കെ, മാവിൻ്റെ അകത്ത് എണ്ണയല്ല, മാവിൻ്റെ അകത്ത് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് അരച്ചപ്പോൾ ഒരല്പം വെള്ളം കൂടിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. എന്നാലും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതാ എണ്ണയൊക്കെ ഉരുക്കിയിട്ടുണ്ട്. അപ്പോൾ തട്ടിൻ്റെ അകത്ത് അല്പം തൂക്കണമല്ലോ, നമ്മൾ തൂക്കുന്ന ബ്രഷ് എവിടാണ്ട് പോയി കേട്ടോ, അത് കണ്ടുമില്ല, തിരക്ക് പിടിച്ച് നോക്കിയപ്പോൾ. പിന്നെ അല്പം ഞാൻ എണ്ണ ഒഴിച്ച് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ആ തട്ടത്തേലൊക്കെ ഒന്ന് തൂത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഇങ്ങനെ തൂക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇഡ്ഡലി ഇങ്ങനെ പിടിച്ചിരിക്കാതിരിക്കാനാട്ടോ കേട്ടോ. എളുപ്പം ഇളകി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ഒരല്പം എണ്ണ തൂത്തിട്ട് റെഡിയാക്കുവാണേൽ എണ്ണ തൂത്ത് തൂത്തിട്ട് ഞാൻ വെള്ളം തിളയ്ക്കാൻ വെക്കുന്നതിൻ്റെ മണ്ടയ്ക്ക് വെക്കും കേട്ടോ. നല്ല ചൂടായി പാത്രം ചൂടായതിന് ശേഷം മാത്രമേ ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം എന്താ ഞാനതൊക്കെ ചെയ്തിട്ട് അവിടെ ഇച്ചിരി വെള്ളമൊക്കെ വീണു കേട്ടോ. എനിക്ക് ഈ വെള്ളം ചെയ്യുന്ന ജോലി ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ ഇങ്ങനെ വെള്ളം തുള്ളികൾ ഇങ്ങനെ കിടക്കുന്നത് ഭയങ്കര അലർജിയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. അതിനാണ് ഞാനൊരു തുണി അവിടെ തന്നെ വെച്ചേക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വീഴുന്ന വെള്ളം എളുപ്പം എളുപ്പം തുടച്ച് കളയുകയും ചെയ്യും കേട്ടോ. അതിന് ശേഷം അതെ നമ്മുടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി തട്ടിലേക്ക് നമ്മൾ മാവൊഴിച്ച് കൊടുക്കാൻ പോവാണേ. അപ്പം എന്താ വെള്ളം അല്പം കൂടുതലാണ് എങ്കിലും നല്ല സോഫ്റ്റ് ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയപ്പം. ഇന്ന് അരി ഇട്ടപ്പോഴും ഞാൻ വലിയ കലത്തിൽ ആണ് ചോറെന്നും വെക്കുന്നത് കേട്ടോ. അപ്പം രാവിലെയും വൈകിട്ടത്തെ അല്ല രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാനും വൈകിട്ട് ഞങ്ങൾക്ക് കഴിക്കാനും ഉള്ളത് കണക്ക് കൂട്ടിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കൊച്ചു കലത്തിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചെറുക്കായിക്ക് ചോറിൻ്റെ ഭയങ്കര മടിയാണ് കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഇതൊക്കെ തന്നെ ഇതാണേലും കഴിച്ചോളും കേട്ടോ.
അപ്പം അതുകൊണ്ട് കൊച്ചു കലത്തിലാണ് കേട്ടോ ഞാൻ കഞ്ഞി വെച്ചേക്കുന്നത്. അതാണെങ്കിൽ ഇച്ചിരി തിളച്ച് ചാടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനത് നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതേ മാവൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിക്കും കേട്ടോ. നമ്മൾ ചിലപ്പം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എന്നാന്ന് വെച്ചാൽ ഒന്നാമത് വയ്യ, ശ്വാസം മുട്ടലുണ്ട്, പനിയാണ്, മക്കൾക്കും എനിക്കൊക്കെ പനിയാണ്. അപ്പം അതിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ കച്ചവടമൊക്കെ കഴിഞ്ഞ് പോയിട്ട് വന്നിട്ട് വീഡിയോ എടുക്കലല്ല, രാവിലെ വീഡിയോ എടുക്കുക, നടുവേദന ഭയങ്കര ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോസ് ഡെയിലി ഇടാൻ കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ അല്പം കഞ്ഞിയിൽ വെള്ളം കുറവായിരുന്നു, ഞാൻ അങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിടാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് റെഡിയാക്കി രാവിലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ മൂന്ന് പൈനാപ്പിൾ എടുത്ത് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് എടുക്കണം. വെള്ളം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ പഞ്ചസാരയും വിനാഗിരിയും ഉപ്പും ഒക്കെ പാകത്തിന് ചേർത്ത് വെള്ളം തയ്യാറാക്കി നമ്മളൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് എനിക്കാണ് തുമ്മിയിട്ടാണ് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്യാനെടുക്കുമ്പോഴത്തേക്ക് പിന്നെയും തുമ്മുവാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തുമ്മുകയൊക്കെ ചെയ്തു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ തണുപ്പുണ്ട്, രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് കാലാവസ്ഥ എനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. അത് തന്നെയല്ല ഞങ്ങളുടെ നാട്ടിലെ, അതായത് ഞങ്ങളുടെ ഞാൻ താമസിക്കുന്ന അവിടുത്തെ കാലാവസ്ഥ എനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. എന്നാൽ ഹൈ റേഞ്ച് വിട്ട് മാറുകയാണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ല. ഈ ഹൈ റേഞ്ചിലെ തണുപ്പും കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. എന്നും അതുകൊണ്ട് പനിയും ശ്വാസം മുട്ടലും അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിന് ശേഷം ദാ നമ്മൾ പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇവിടം വിട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ തന്നെ നിന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് അതിൻ്റേതായ ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ആസ്പെറ്റോസാണ് നമ്മൾ പെരയ്ക്ക് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ചെറിയ പൊടിയുണ്ടല്ലോ, അതിൻ്റെ ഒരു അലർജി ഉണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ട് ആകെപ്പാടെ ബുദ്ധിമുട്ടിലാണ്. എനിക്കുമുണ്ട്, ചെറുക്കായിക്കും ഉണ്ട് കേട്ടോ ഇതേ പ്രശ്നങ്ങളൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വഴികളൊക്കെ കാണണം എന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ പൈനാപ്പിളൊക്കെ അരിഞ്ഞത് ഞാൻ ഇതെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പൈനാപ്പിൾ ഉപ്പിലിട്ട് കൊണ്ടുവന്നുണ്ട് കേട്ടോ. അപ്പോൾ മലപ്പുറം, കോഴിക്കോട് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് കൂടുതലും പൈനാപ്പിൾ നമ്മൾ ഉപ്പും മുളകും ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടം ഇതുപോലെ ഉപ്പിലിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം മൂന്ന് പീസായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം നമുക്കത് എടുത്തു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ വെള്ളത്തിലും കൂടെ കിടന്നെടുക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പം കട്ടി കൂട്ടിയാണ് അരിയുന്നത് കേട്ടോ. അപ്പം കട്ടി കൂട്ടിയെടുക്കുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഇരുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഓരോ പീസ് എടുത്ത് കൊടുക്കാവേ. അപ്പം എന്താ ഇതുപോലെ തന്നെ ഞാൻ ഒരു പൈനാപ്പിൾ ആദ്യം രണ്ടാക്കി, അതിന് ശേഷം അതിലൊരു പീസ് എടുത്തിട്ട് രണ്ടാക്കിയതിന് ശേഷം ഒരു പീസ് എടുക്കുക. അത് വീണ്ടും രണ്ടാക്കിയതിന് ശേഷം അതിലൊരു കഷ്ണം മൂന്ന് കഷ്ണമായിട്ട്, അത് അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെയാണ് നമ്മൾ അരിഞ്ഞിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഇതെല്ലാം ഒന്ന് മൂന്നും അരിഞ്ഞെടുത്തു. അങ്ങനെ അരിഞ്ഞതെല്ലാം നമ്മൾ ടിന്നിലേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിലാണ് ഞാൻ ഉപ്പ് മാങ്ങയും ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് കേട്ടോ. ഇപ്പം ചെറിയ ഇങ്ങനത്തെ പാത്രങ്ങളിലാണ് ഞാൻ മാങ്ങയാണേലും നെല്ലിക്കയാണേലും പൈനാപ്പിളെല്ലാം കൊണ്ടുപോകുന്നത്. ഇന്നൊക്കെ കുറച്ച് കൊണ്ടുപോയാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ പാക്കേജുകാർ മാത്രമേ വരുന്നുള്ളൂ, പിള്ളേർ സെറ്റുകളാണ് പാക്കേജിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിക്കുള്ളൂ കേട്ടോ, കൂടുതലും മേടിക്കാറുമില്ല. അപ്പോൾ ഇന്നലെ കച്ചവടം കുറവായിരുന്നു, ഇന്നും കച്ചവടം എങ്ങനെ കിട്ടും എന്നറിയത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും കരുതിക്കൊണ്ടല്ലേ പോകത്തുള്ളൂ. അതുകൊണ്ട് നെല്ലിക്കയും മാങ്ങയൊക്കെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ കേട്ടോ. പൈനാപ്പിൾ മാത്രം ഉപ്പിലിട്ട് ഇത്ര എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ച മാങ്ങയും പൈനാപ്പിൾ സാധാ നോർമൽ പൈനാപ്പിളും എടുക്കുന്നുണ്ട്. അത് നമ്മൾ അരിഞ്ഞ് ഇട്ടിട്ട് ഉപ്പും മുളക് ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ വെള്ളം. ഇത്ര സാധനങ്ങളാണ് ഞാനിപ്പം വെക്കുന്നത് കേട്ടോ. അതിന് ശേഷം തന്നെ നമ്മൾ പൈനാപ്പിളൊക്കെ അരിഞ്ഞിട്ടതിന് ശേഷം പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഈ ഉപ്പും എരിവും ഇതെല്ലാം കൂടെ പിടിച്ച് എടുക്കുന്ന പൈനാപ്പിൾ ഈ മധുരവും ഉപ്പും എരിവും എല്ലാം കൂടെ സമസമമായിരിക്കും. നല്ല രസമാണ് കേട്ടോ ഈ പൈനാപ്പിൾ തിന്നാൻ. അപ്പം എന്താ ഞാനങ്ങനെ പൈനാപ്പിളൊക്കെ അരിഞ്ഞിട്ട് റെഡിയാക്കി മാറ്റി വെച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ദാ അവിടെ വീണ കയ്യോടെ തന്നെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരുമാതിരി അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വയ്യെങ്കിൽ മാത്രമേ നമ്മൾ അടുക്കളയൊക്കെ നമ്മൾ വൃത്തിയാക്കാതെ കയറിക്കിടക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മാക്സിമം നമ്മൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ അടുക്കള എപ്പോഴും നീറ്റാക്കി തന്നെ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അപ്പം എന്താ നമ്മൾ അതിന് ശേഷം എന്താ വെള്ളമൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പം പയറും കാര്യങ്ങളെല്ലാം കഴുകി പറക്കിയെടുത്ത് വന്നു. അപ്പം വെള്ളം തണുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പം എന്താ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിരുന്ന വെള്ളമാണ് കേട്ടോ. ഇനി കറക്റ്റ് പാകത്തിനൊക്കെ റെഡിയാക്കി വെച്ചിരുന്ന വെള്ളമാണ്. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് അടച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ച് അതിൻ്റെയാണ് കേട്ടോ ഈ ആവി പറന്ന് വരുന്നത്. അപ്പം മക്കൾക്ക് കൊണ്ടുകൊണ്ടുകൊണ്ട് ഞാനത് ജഗ്ഗിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് റെഡിയാക്കി വെച്ച്. അതിന് ശേഷം നമ്മൾ പയർ, അത് കുറച്ച് പയറേ കിടപ്പുള്ളൂ. കഴിഞ്ഞ ദിവസം അര കിലോ പയർ മേടിച്ചത് അത് കുറച്ചെടുത്ത് ഞങ്ങൾ മെഴുക്കുവരട്ടി വെച്ചായിരുന്നു ഇന്നലെ. അതായത് ഇന്നലെ മെഴുക്കുവരട്ടി പയർ, ഈ പയർ തന്നെയാണ് മക്കൾക്ക് മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് പയറേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് ക്യാരറ്റ് കിടപ്പുണ്ടായിരുന്നു. അത് അതും ഇതൂടെ വെക്കാമെന്നോർത്താണ് സത്യത്തിൽ ഞാൻ ഈ പയർ വെച്ചിരുന്നത് കേട്ടോ. അപ്പം ക്യാരറ്റ് എടുത്തപ്പോഴത്തേക്ക് അത് ഒരുമാതിരി കൊള്ളാത്തൊരവസ്ഥയെ ചീഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി. അപ്പം പിന്നെ പയർ മാത്രം എടുത്ത് തോരൻ വെക്കുകയാണ് കേട്ടോ. കുറച്ച് പയറുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഇച്ചിരി സബോള, കുഞ്ഞു കുഞ്ഞു സബോളയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇച്ചിരി സബോള കൂടുതലെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ പയറും കാര്യങ്ങളൊക്കെ അരിയാൻ ഇങ്ങനെ സൈഡ് ഒതുക്കി എടുത്ത് എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാനെല്ലാം ഇതിങ്ങനെ റെഡിയാക്കിയതിന് ശേഷമാണ് അരിയാൻ നിൽക്കുന്നത്. ഇന്ന് സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഒരുക്കി പറക്കിയൊന്നും എടുക്കാൻ നിന്നില്ല. നമ്മൾ അന്നേരം അന്നേരം എടുത്ത് ഒതുക്കി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ പയർ തോരൻ വെക്കുന്ന വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇടുന്നില്ല. പയറും സബോളയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കുക. അതിലേക്ക് പിന്നെ നമ്മൾ തേങ്ങയും കൂടെ തിരുമ്മി ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് എണ്ണ പൊട്ടിച്ച് കടുകിട്ടതിന് ശേഷം പയറും കാര്യങ്ങളെല്ലാം ഇട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്ന പയറൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ ഇളക്കി വെക്കും കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് വേവിക്കും. വേവിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ തേങ്ങയും കൂടെ തിരുമ്മി ഇട്ട് എടുക്കുക. ഇതിൽ മഞ്ഞളോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് മഞ്ഞ ഇങ്ങനെ വെള്ളയ്ക്ക് തന്നെ തോരൻ വെച്ച് കൊടുത്തു വിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതേ പയറും കാര്യങ്ങളെല്ലാം അരിഞ്ഞെടുത്തുകൊണ്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം മുമ്പ് പറഞ്ഞിട്ടാണ് കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട അതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ കാര്യം ഇത് അത്യാവശ്യം പയറൊക്കെ അരിഞ്ഞു റെഡിയാക്കി. അങ്ങനെ പിന്നെ അതേ നമ്മൾ തോരനടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ വാങ്ങി ഞാൻ റെഡിയാക്കിയായിരുന്നു. കഞ്ഞി ഊറ്റി. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒതുക്കിയതിന് ശേഷം നമ്മളിത് ഇഡ്ഡലി നമ്മൾ പാത്രത്തിലേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പം മക്കൾക്ക് പോകാൻ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം കറക്റ്റ് എട്ടര ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ ചെല്ലണം കേട്ടോ. എട്ടരയ്ക്കാണ് പത്താം ക്ലാസ്സുകാരുടെ ക്ലാസ് ഇപ്പം കേട്ടോ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു എട്ട് മണി അല്ല എട്ടേകാലാകുമ്പോഴെങ്കിലും ഇറങ്ങണം കേട്ടോ. മാക്സിമം എട്ടേകാലിനുള്ളിൽ ഇറങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് സമയത്ത് സ്കൂളിൽ എത്തിച്ചേരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ സമയമില്ലായിരുന്നു, മക്കളെ എളുപ്പം പറഞ്ഞു വിടാനുള്ള ധൃതിയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചമ്മന്തിയാണ് അരച്ചത്, വെള്ള ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ ഇഡ്ഡലിക്ക്. പിന്നെ നമ്മൾ തോരൻ റെഡിയാക്കി. അങ്ങനെ രണ്ട് പേർക്ക് ചോറെടുത്തേച്ചാൽ മതി കേട്ടോ. ഒരാളിപ്പം മക്കളുടെ വാപ്പാടെ ഉമ്മയുടെ അടുത്താണ് ഇപ്പം നിൽക്കുന്നത് രണ്ടാഴ്ചയായിട്ട്. അതായത് അവർക്ക് അമ്മയ്ക്ക് വയ്യായിരുന്നു, പിന്നെ ഒറ്റയ്ക്കുമാണ് കേട്ടോ വാപ്പാ മക്കളുടെ വാപ്പാ മക്കളുടെ വാപ്പാടെ ഉമ്മായെ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു കൂട്ടായിട്ടും എൻ്റെ മൂത്ത കൊച്ച് അവിടെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇപ്പം ഈ വീടിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് കപ്പയും കാര്യങ്ങളൊക്കെ കാണിക്കുമല്ലോ, അപ്പോൾ ആ വിളിക്കുന്ന കുഞ്ഞു ഇത് വീടാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പേർക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ചെറുക്കായിക്ക് നിർബന്ധം രണ്ട് ദോശയും കൂടെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ദോശയും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് കല്ലിൻ്റെ ആ വട്ടത്തിൽ തന്നെ റൗണ്ട് ചെയ്ത് നൈസായിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ ഇത് രണ്ടുമൂന്ന് ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഒരുങ്ങി വരുന്ന സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ധൃതി വെച്ച് ഞാൻ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഈ കല്ലിൻ്റെ അത്രയും വട്ടത്തിൽ തന്നെ നാം കുറച്ച് മാവ് ഒഴിച്ചിട്ട് എത്ര കനം കുറച്ച് പരത്താവോ അത്രയും തന്നെ കനം കുറച്ച് പരത്തിയിട്ട് ഒരല്പം നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഇതായിട്ട് തിന്നും കേട്ടോ. എൻ്റെ കയ്യിൽ നെയ്യൊന്നുമില്ല, ഞാൻ ചുമ്മാ ഒഴിച്ച് ദോശ ചുട്ടെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ താ ഞാൻ വീണ്ടും അങ്ങനെ ദോശയും കാര്യങ്ങളെല്ലാം എടുത്തു കൊടുത്തു. മക്കൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് സ്കൂളിൽ പോയി. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒതുക്കി കേട്ടോ. അതിനുശേഷം കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ എടുക്കുകയാണ്. ഉപ്പിലിട്ട് വെച്ച നെല്ലിക്കയാണ് കേട്ടോ. അങ്ങനെ നെല്ലിക്ക നമ്മൾ ടിന്നിലേക്ക് എടുത്തുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ.
നമുക്ക് ഉപ്പിലിട്ട നെല്ലിക്കായും മാങ്ങയും പൈനാപ്പിളുമാണ് ഇന്ന് കൊണ്ടുവന്നത്. അതിൻ്റെ കൂടെ പച്ച മാങ്ങയുണ്ട്, സാധാ പൈനാപ്പിളുണ്ട്, ഇതൊക്കെയാണ് എടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മാങ്ങയും നെല്ലിക്കയും കുറച്ചേ എടുത്തിട്ടുള്ളൂ. പൈനാപ്പിളും ഇതെന്ന് വെച്ചാൽ അത്രയ്ക്ക് തീരുള്ളൂ കേട്ടോ എന്നൊക്കെ. അങ്ങനെ പിന്നെ അടുക്കളയും കാര്യങ്ങളെല്ലാം ഒതുക്കി, വീട്ടിലെ ജോലികളും കാര്യങ്ങളെല്ലാം ഒതുക്കി, നമ്മളെ കാടക്കൂടും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി, കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ കുറച്ച് തുണി ഉണങ്ങി മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് നമ്മൾ കട്ടിലേക്ക് കൊണ്ട് വെച്ചു. വീടെല്ലാം ഒതുക്കി അതാ നമ്മൾ കച്ചവടത്തിന് പോകാൻ തയ്യാറായി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകാൻ ഇച്ചിരി ചടങ്ങാണ്. അപ്പോൾ ഓരോന്നായിട്ട് മുകളിൽ കൊണ്ട് വെച്ചതിന് ശേഷം വേണം കൊണ്ടുപോകാൻ. അങ്ങനെ ഞാൻ വെള്ളമില്ലായിരുന്നു, വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ഓട്ടോയിൽ വിളിച്ചു പറഞ്ഞു. പിന്നെ ആ ഓട്ടോയിൽ തന്നെ നമ്മൾ സാധനങ്ങൾ മുകളിലേക്ക് കയറ്റി. അങ്ങനെ നമ്മൾ കച്ചവടത്തിന് വന്നു കേട്ടോ. വന്നപ്പം തന്നെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം കുറച്ച് ഒരു നാലഞ്ച് ഗ്ലാസ് അങ്ങനെ കൊടുത്തു കേട്ടോ. രാവിലെ തന്നെ വന്ന പാടെ കൊടുത്തു. അത് നമ്മൾ ഇതേപോലെ പൂളി വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളിത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. വലിയ വീഡിയോ ഒന്നുമല്ല, കൊച്ചു വീഡിയോ ആണ് കേട്ടോ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.